നമ്മളെ സമസ്തക്കെതിരായിട്ട് ആരും തന്നെ ഒന്നും പ്രവർത്തിക്കരുത്, ഏ ഒന്ന് ആരും തന്നെ ശബ്ദിക്കരുത് എന്നൊക്കെ പഠിപ്പിച്ചിട്ട് ഉപദേശം കൊടുത്തിട്ട് നമ്മളെ കുട്ടികളെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞേക്കുന്ന ഇപ്പൊ കൂട്ടും ചേനതൊക്കെ കൊടുത്തു. ഇനി ഓലതിനെതിരായിട്ട് നമ്മളെ ദീനിന് നമ്മളെ പിന്നെ മഹാന്മാര് കാണിച്ചിരുന്ന ദീനിന് എതിരായിട്ട് എന്തെങ്കിലും അവരിൽ നിന്ന് കണ്ടാൽ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് സ്ഥാപനത്തിൽ നിന്ന് അവര് അവര് പുറത്താക്കും. ഏഹ് ഓനിക്ക് പിന്നെ ഇതേറ്റ് ബന്ധമുണ്ടാവില്ല. അങ്ങനെ മുറുകെ പിടിച്ചിട്ട് ആ മാതൃക ഇൻഷാ അല്ലാഹ് എന്നും തുടരും. ആര് ഇതൊക്കെ ഒഴിവാക്കിയിട്ടിട്ട് ആർക്കും വേണ്ട, ഇനി നമുക്ക് ഇതൊന്നും വേണ്ടെന്ന് വിചാരിച്ചാൽ ഞമ്മക്ക് വേണം. നമ്മളെന്നും സമസ്തക്കാരായിട്ട് ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് മനസ്സിലായി? കാരണം നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ.